ഹർബിന്നിതാ കേൾകെ ഹൻളല തങ്ങൾ അറയിലൊരുങ്കീരി പാലെ ചൊങ്കിൽ. ഹർബിന്നിതാ കേൾകെ ഹൻളല തങ്ങൾ അറയിലൊരുങ്കീരി പാലെ ചൊങ്കിൽ. ചൊങ്കിലിരിപ്പൊതിൽ മങ്കയൊടത്തരുൾ തങ്ങൾ പിരുത്തിയറുത്തിടവേ. ചൊങ്കർ ഹബീബും തരുള്ളവരൊത്ത് ഇറങ്ങിയതാ വിളി കേട്ടിടവേ. കേട്ടി താനമിലിത്തിരി പോലും ഇരുന്തമ സാധ്യമതല്ല പൂവേ. കോട്ടമതില്ലതി നേട്ടമതൊത്തിരി കിട്ടുമെ ആപശി പോയിടവേ. കാണാം ഹയാതാലെ ഞാനിങ്ക് വന്നാൽ കണ്ടില്ല എങ്കിൽ സുവർഗത്തിലൊന്നായി. ഹർബിന്നിതാ കേൾകെ ഹൻളല തങ്ങൾ അറയിലൊരുങ്കീരി പാലൈ ചൊങ്കിൽ. ഹിർസാലവർ മുന്തിയണന്തിടുവാൻ രണമണ്ഡലമേറാനായി ദിനമേ. ഇറൈവൻ തിരുദീനിന് കാവലൊരു കിട കണ്ടവർ വെമ്പിടവേ. ഹിറുസാലവർ മുന്തിയണന്തിടുവാൻ രണമണ്ഡലമേറാനായി ദിനമേ. ഇറൈവൻ തിരുദീനിന് കാവലൊരു കിട കണ്ടവർ വെമ്പിടവേ. അറബിട്ടിടലായി അരമേറ്റിടലായി അറബിട്ടിടലായി അരമേറ്റിടലായി അവരങ്കണ ചേലകളൊക്കെ അടുക്കി പരത്തരമങ്കികളൊത്ത് നിവർത്തി കരത്തിൽ പരത്തരമൊക്കെയൊരുക്കി ദഹവായിടവേ തരമോതിടവേ ദഹബായിടവേ തരമോതിടവേ. ഗർസെ വീടവാങ്ങിടാനതി പരശരോടൊത്തിടുവാൻ കൊതി പരസുഖ പുക്കിടുവാൻ. ഹർബിന്നിതാ കേൾകെ ഹൻളല തങ്ങൾ അറയിലൊരുങ്കീരി പാലൈ ചുങ്കിൽ. അരിശിൽ പൂകൈന്തോരെ ഇടബലമില്ലടിപെത്തവരൊത്തണി പോയിടവേ. ഹരിശം മികൈന്തോരതിമുങ്കര ഹരജായ് വരവായിടവേ. ഹരിശിൽ പൂകൈന്തോരെ ഇടബലമില്ലണിബെത്തവരൊത്തണി പോയിടവേ. അരിശം മികൈന്തോരതിമുങ്കര ഹരജായ് വരവായിടവേ. കൊതിപെട്ടിടവേ തുതി ചൊല്ലിടവേ കൊതിപെട്ടിടവേ തുതി ചൊല്ലിടവേ. അവർ മെയ്മനമൊക്കെ ഹതത്തിലൈത്ത് മഹിത്തലം വിട്ട് പദത്തിൽ നിലയിത്ത് മെത്ത് പുളിർത്ത് കതിത്തറപൊത്ത് ദഹബായിടവേ തരമോതിടവേ ദഹവായിടവേ തരമോതിടവേ. മാരനായി ചമൈന്തിടുന്ന മണിയറ മാളികയായി വരുമേ, സുവർഗമിൽ മാനിതർ കുരുങ്ങിടുമേ. ഹറിവിന്നീതാ കേൾകി ഹൻളല തങ്ങൾ അറയിലൊരുങ്ങിയിരി പാലെ ചൊങ്കിൽ ചൊങ്കിലിരിപ്പൊതിൽ മങ്കയോട തരുൾ തങ്ങൾ വിരുത്തിയറുത്തിടവേ. ചൊങ്കർ ഹബീബും തരുള്ളവരൊത്തി ഇറങ്ങിയതാവിളി കേട്ടിടവേ. കേട്ട് ഇത്താനമിലിത്തിരി പോലും ഇരുന്തമ സാധ്യമതല്ല പൂവേ. കോട്ടമതില്ലതി നേട്ടമതൊത്തിരി കിട്ടുമെ ഹാബശി പോയിടവേ. കാണാം ഹയാത്താലെ ഞാനിങ്ക് വന്നാൽ കണ്ടില്ല എങ്കിൽ സുവർഗത്തിലൊന്നായി. ഹർബിന്നിതാ കേൾകെ ഹൻളല തങ്ങൾ അറയിലൊരുങ്ങിയിരി പാലെ ചൊങ്കിൽ.